Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനതയെ അവിടെ എടുത്തിട്ട് പൊരിക്കുകയാണ് അനാമിക്ക്. എനിക്ക് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് പറയാൻ പോകാൻ തുടങ്ങുമ്പോൾ ഇവള് പിടിച്ചു നിർത്തും അനാമിക പേടിച്ചിട്ടേ. അപ്പൊ എല്ലാവരെയും വിളിച്ചു കൂട്ടി എന്നിവിടെ നടന്നതൊക്കെ ഞാൻ പറഞ്ഞിരിക്കുമെന്നും പറഞ്ഞ് നമ്മുടെ നയനെ അങ്ങ് ചെല്ലുമ്പോഴേക്കും ഇവളെന്തു പറയുന്നത് മോളെ എന്നും പറഞ്ഞിട്ട് ജാനകി രംഗത്തേക്ക് വന്നു. എടി, നീ എൻ്റെ മരുമോളെ ഭീഷണിപ്പെടുത്തുവാണോടി? അപ്പൊ മരുമകളെ ചെയ്തത് നല്ല പ്രവൃത്തി അല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നതെന്ന് നയന പറഞ്ഞു. അവൾ ആ കുഞ്ഞിനെ തല്ലി. ചന്തുമോളെ, അവളെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കാണും, അതുകൊണ്ടായിരിക്കും തല്ലിയതെന്ന് ജാനകി അന്നേരം പറയുക കേട്ടോ. എൻ്റെ മുറിയിൽ വന്നിട്ട് എൻ്റെ സാധനങ്ങളൊക്കെ എടുക്കും അവളെന്നും പറഞ്ഞ അനാമിക. പിന്നെ തല്ലിയതിൽ അത്ഭുതം പറയാനുണ്ടോന്ന് ജാനകി. അതിപ്പോ ഞാൻ ആണേലും തല്ലിയേനെ എന്ന് ജാനകി പറയുമ്പോൾ കുഞ്ഞുങ്ങളുടെ മനസ്സറിയാൻ കഴിയാത്ത ഇളയമ്മയൊക്കെ എങ്ങനെ ഒരു അമ്മയായെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് നയന പറയുമ്പോൾ, നീ ഇവിടെ കയറി വന്നപ്പോഴേ ഒരുപാട് മനുഷ്യത്വമൊക്കെ ഞാൻ നിന്നോട് കാണിച്ചതാ. പക്ഷെ എനിക്കൊരു നല്ല മരുമകളെ കിട്ടുമെന്നായപ്പോ നീയും നിന്റെ ചേച്ചിയും ഒക്കെ നിന്റെ അനിയത്തേക്ക് വേണ്ടി ചരട് വലിച്ചില്ലേടി എന്ന് ചോദിച്ചു. നയന അതിനൊന്നും മിണ്ടിയില്ല. അന്ന് തൊട്ട് നീ എൻ്റെ ശത്രുവാ ശത്രു. ഒളിഞ്ഞും തെളിഞ്ഞും എൻ്റെ മരുമകളെ നീ ഇവിടെ ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. പക്ഷേ ഒരു കാരണവശാലും മോൾ ഇവിടുന്ന് ഓടി പോകത്തില്ലടി. ഓടുന്നെങ്കിലേ നീയൊക്കെ ഓടത്തുള്ളൂ. അപ്പൊ ഇവളെ ഓടിക്കാനാണെങ്കിലേ എനിക്കൊരു നിമിഷം മതി. മനസ്സിലായോ നിങ്ങൾക്ക്? പിന്നെ ഇളയമ്മ പറയുന്നത് പോലെ എൻ്റെ അനിയത്തെ ഇങ്ങോട്ട് കടത്തിവിടാൻ ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തതെന്ന് നയന അന്നേരം പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ ജാനകിക്ക് ഇങ്ങ് സുഖിച്ചില്ല. പറയാനുള്ളത് പറഞ്ഞിട്ട് നമ്മുടെ നയന ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുമ്പോൾ മോളുടെ അനുവാദമില്ലാതെ ഈ മുറിയിൽ വലിഞ്ഞു കയറുന്ന ആ കൊച്ചു കയറിയ ദേ മോളുടെ രീതിയിൽ തന്നെ മോള് പ്രതികരിച്ചോളണം കേട്ടോ, അതിനെ എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പറഞ്ഞ് ജാനകി അനാമികയ്ക്ക് ഒരു ഇതും കൂടി അങ്ങ് കൊടുത്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരിക്കുക. അപ്പോഴാണ് നയന കൊച്ചുമായിട്ട് ഇറങ്ങി വരുന്നത്. കൊച്ചാണെ ഭയങ്കര കരച്ചില്. അപ്പോൾ എന്തിനാ മോള് കരയുന്നതെന്ന് മുത്തശ്ശി മുത്തശ്ശനും ചോദിച്ചു കേട്ടോ. അപ്പോൾ മോള് അനാമികയുടെ മുറിയിൽ കയറിയെന്നും പറഞ്ഞു അവള് മോളെ തല്ലി എന്നുള്ള കാര്യം പറയുക. അത് കേട്ടപ്പോൾ മുത്തശ്ശന് കലി വന്നു. അയ്യോ മോളെ, അവള് തല്ലിയോ എന്ന് മുത്തശ്ശി ചോദിക്കുക. എന്ത് ചെയ്യാനാ, ഇവിടെ കുറേ എണ്ണമുണ്ട് കൊച്ചു കുട്ടികളുടെ മനസ്സ് പോലും അറിയാത്ത കുറേ എണ്ണം. വല്ലാത്തൊരു വിഷമം തന്നെയാന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഇത് ചോദ്യം ചെയ്തില്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കുമെന്ന് നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനോട് പറയുക. അപ്പൊ വെറുതെ വഴക്കൊന്നും വേണ്ട മുത്തശ്ശി എന്ന് നയന പറയുമ്പോൾ ന്യായമായ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കണം, അത് വഴക്കല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണെന്ന് മുത്തശ്ശൻ അന്നേരം നയനയോട് പറയുക. ഈ അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്ന മരുമക്കൾ ആരും ബന്ധം പിരിഞ്ഞ് സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ടില്ല എന്നും അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കില്ല എന്നും അതുകൊണ്ടാണ് പലതും ഞാൻ കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കുന്നതും കണ്ണടയ്ക്കുന്നതും എന്നുള്ള സത്യം മുത്തശ്ശൻ പറയുവാണ്. അനി പറയുന്നതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാ അവൻ്റെ മനസ്സിനെ നമുക്ക് ചൂട് പിടിപ്പിക്കാനും പറ്റത്തില്ലല്ലോ മോളെന്ന് മുത്തശ്ശൻ പറയുന്നു കേട്ടോ. അവളുടെ അച്ഛനും അമ്മയും ശരിയല്ല, അതാണ് കുഴപ്പം, വെറുതെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്ന് മുത്തശ്ശി പറയുമ്പോൾ ഈ തറവാട്ടിലേക്ക് കടന്നു വരാൻ വിവാഹത്തിന് മുൻപ് അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് ഭവ്യത നടിച്ചിട്ടുണ്ടെന്നും അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നല്ല നല്ല തറവാട്ടിലേക്ക് കയറി ചെല്ലാൻ വേണ്ടി ചില പെൺകുട്ടികളും അവരുടെ അച്ഛനമ്മമാരും ഏത് നാടകങ്ങൾ വേണമെങ്കിലും കളിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ കയറി കൂടി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലുള്ളവരാണ് ഈ ലോകത്തെ ഏറ്റവും കൊള്ളരുതാത്ത ആൾക്കാരായിട്ട് വരുന്നത്. ഇവിടെയും ഇപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അവൾക്ക് ഇവിടെയുള്ള ആരെയും ഇപ്പോൾ യാതൊരു വിലയില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഈ തലമുറയിൽ ആണും പെണ്ണും എല്ലാം അങ്ങനെ തന്നെയല്ലേ, അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നമുക്ക് പോകാൻ കഴിയുന്നത് മഹാഭാഗ്യം തന്നെയാണെന്ന് മുത്തശ്ശിയും പറഞ്ഞു. എന്തായാലും ഇതിനെ ചോദ്യം ചെയ്തിരിക്കാൻ പറ്റത്തില്ല എന്ന് മുത്തശ്ശൻ തറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ മോൾ വിഷമിക്കണ്ട കേട്ടോ, ഇവിടെ ഇനി ആരും മോളെ വഴക്ക് പറയില്ലെന്ന് പറഞ്ഞ് ചന്തുമോളോട് മുത്തശ്ശി ഇങ്ങനെ പറയാം. വഴക്ക് പറഞ്ഞത് പോട്ടെ, കുഞ്ഞിൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ ആരാണ് അവൾക്ക് അധികാരം കൊടുത്തതെന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശനങ്ങ് ചെന്നില്ലേ. ഈ സമയത്ത് നയന കൊച്ചിനെ ചേർത്ത് പിടിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും പോയി അവളെ വഴക്ക് പറഞ്ഞോളും, കുഞ്ഞ് വിഷമിക്കണ്ട, അപ്പം മോൾക്ക് സന്തോഷത്തില്ലേ എന്നൊക്കെ ചോദിച്ച് ചന്തുമോളെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു സമയത്ത് ജലജയും അനാമികയൊക്കെ കൂടെ അവിടെ നിന്ന് സംസാരിക്കാം, മോള് ചെയ്തതാ ശരി, ഇങ്ങനെ തന്നെ ചെയ്യണം എന്നും പറഞ്ഞു. ജാനകിയും അടുത്ത ഇരിപ്പുണ്ട്. എവിടുന്നോ വലിഞ്ഞു കയറി വന്നിട്ടേ എല്ലാ മുറിയിലും അവൾ ഓടിച്ചാടി നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ കുഞ്ഞിനെ കുറിച്ചിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്നെല്ലാത്തിനും പരിപ്പിളക്കും എന്നുള്ള കാര്യം ഉറപ്പാ. അപ്പോൾ അവള് പോയി അച്ഛനോട് പറഞ്ഞു കാണും, വരവ് കണ്ടിട്ട് അത്ര പന്തിയല്ല എന്ന് ജാനകി രണ്ടെണ്ണത്തിനോടും പറയുന്നു. അനാമിക നേരം നേരത്തോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടി ഇവരുടെ അടുത്തേക്ക് വന്നു. ഞാനാണ് ചന്ദമോളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, അതുകൊണ്ട് വ്യക്തമായിട്ട് പറയുകയാണ്, ദേ ഏതെങ്കിലും തരത്തിൽ മോളെ ആരെങ്കിലും വേദനിപ്പിക്കുകയാണെങ്കിൽ വേദനിപ്പിക്കുന്നവർക്ക് പുറത്തു പോകേണ്ടി വരുമെന്നും എല്ലാത്തിനും അടിച്ചിറക്കുമെന്ന് തന്നെ പറയുകയാണ് നമ്മുടെ മുത്തശ്ശൻ. അപ്പൊ അവള് വലിഞ്ഞു കയറി വന്ന കുട്ടികളെ അവളെന്തിനാ മോളുടെ മുറിയിൽ കയറിയത് എന്നും ചോദിച്ചിങ്ങനെ ഈ ജാനകി മനുഷ്യപ്പറ്റില്ലാതെ സംസാരിക്കുന്ന നമ്മുടെ അനി അങ്ങോട്ടേക്ക് വന്നു. ഈ വീട്ടിലെ എല്ലാ മുറികളും ഞാനാ പറയിച്ചത് എന്ന് കരുതി ഓരോരുത്തർക്കും ഓരോ മുറി തന്നിട്ടുണ്ട്, അതവരുടെ സ്വന്തമാണ്. അപ്പൊ ജലജ ഇങ്ങനെ ഇങ്ങനെ നോക്കുക. പക്ഷെ വീട്ടിനകത്തുള്ള കൊച്ചു കുട്ടികൾ അവരെല്ലായിടത്തും ഓടിച്ചാടി നടക്കും. അപ്പോൾ ജലജ ഒരു നോട്ടം ഇങ്ങനെ നോക്കി നമ്മുടെ അച്ഛൻ. അപ്പൊ ജലജ ഇങ്ങനെ താഴേക്ക് നോക്കി നിൽക്കുക കേട്ടോ. ഇനിയിപ്പം നിന്റെ പേരക്കുട്ടി ഇങ്ങോട്ടേക്ക് വരുമല്ലേ എന്ന് ചോദിച്ചു. ആ കുഞ്ഞായാലും കുറച്ച് വളരുമ്പോൾ എല്ലാ മുറിയിലും ഓടിച്ചാടി കളിച്ച് നടന്നു വന്ന് വരും, എല്ലാ മുറിയിലും കയറിയെന്ന് വരും. ആ നേരത്ത് അറിവില്ലാത്ത കുട്ടികളാണെന്ന് കരുതി നിങ്ങൾക്ക് നിങ്ങളുടെ മുറിയിൽ അവർ വരുന്നത് ഇഷ്ടമല്ല എങ്കിൽ വാത്സല്യത്തോടെ ഉപദേശിക്കുകയാണ് വേണ്ടതെന്ന കാര്യം നമ്മുടെ മുത്തച്ഛനങ്ങ് പറഞ്ഞു. അല്ലാതെ ശാസിച്ചും തല്ലിയും പുറത്താക്കുകയല്ല വേണ്ടെന്ന് പറയുമ്പോൾ ആരായാലും എൻ്റെ മുറിയിലേക്ക് അനുവാദമില്ലാതെ കയറുന്നത് എനിക്ക് ഇഷ്ടമല്ല മുത്തശ്ശ എന്ന് മുത്തശ്ശനെ മുഖത്ത് നോക്കി അനാമിക പറയുമ്പോൾ നീ ആരോടാടി നേർക്ക് നേരെ നിന്ന് സംസാരിക്കുന്നതെന്ന് അനി ചോദിച്ചു. മുത്തശ്ശൻ പറയുന്നത് നീ ഇങ്ങ് കേട്ടാ മതി, അതിന് മുകളിൽ സംസാരിച്ചാൽ നിന്നെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞു അനി. അപ്പോൾ ഒന്ന് അടിച്ചു നോക്കടാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അന്നേരം എന്നെ തല്ലിയാ പിന്നെ ആർക്കും എന്നെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല എന്നും അനാമിക ഇങ്ങനെ പറയൂ അനിയോട്. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട് എൻ്റെ വീട്ടിൽ, അവർക്ക് എന്നെ നന്നായിട്ട് നോക്കാൻ അറിയാം, ഞാൻ അങ്ങോട്ടേക്ക് അങ്ങ് പോകുമെന്നും അനാമിക അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും ദേ ജാനകിക്ക് കലി കയറി. ഈ സമയത്ത് മോളെ, ആരോരുമില്ലാത്ത കുട്ടിയാണ് ചന്തുമോള്, അവളെ വേദനിപ്പിക്കാൻ പാടില്ല, അത് ദൈവദോഷം കിട്ടുന്ന പ്രവൃത്തിയാണെന്ന് മുത്തശ്ശൻ മര്യാദയ്ക്ക് അനാമികയോട് പറയണം. ഈ വീട്ടിൽ താമസിക്കാൻ അർഹതയുള്ളവർ എന്തെങ്കിലും ചെയ്താൽ അത് കുറ്റവാ.
എവിടുന്നോ കയറി വന്നവർക്ക് എന്തും ചെയ്യാവല്ലേ എന്ന് ജലജ പറയുമ്പോൾ നീയും എവിടുന്നോ കയറി വന്നവളല്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശി. അന്നേരം എവിടെയോ കിടന്ന നിന്നെ ഞങ്ങളല്ലേ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിച്ചപ്പോൾ ജലജയ്ക്ക് മിണ്ടാട്ടമില്ല. എന്നിട്ട് നിനക്ക് ചന്തുമോളെ പോലെ എപ്പോഴെങ്കിലും ഈ വീടിനകത്ത് ഒറ്റപ്പെട്ടു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ, കരയേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മിണ്ടാട്ടമില്ല ജലജയ്ക്ക്. അപ്പൊ നീ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചു മുത്തശ്ശൻ. നിന്നെ പോലെ ഒരുത്തി ഒരു കാരണവശാലും ചന്തുമോളെ വഴക്കു പറയാനോ കുറ്റപ്പെടുത്താനോ പാടില്ലാത്തതാണെന്ന കാര്യവും മുത്തശ്ശൻ പറഞ്ഞു. കാരണമേ ഞങ്ങളുടെ ഒരു കൈസഹായം ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ജീവിതം എന്താകുമെന്ന് പറയാൻ പോലും പറ്റത്തില്ല. നീ ഇപ്പൊ രാജകീയ സുഖത്തിലാണ് ജീവിക്കുന്നത്, നിന്റെ മോനും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. എന്നിട്ട് പിന്നെ നിന്നെക്കാളും കൂടുതൽ ഇവിടെ താമസിക്കാൻ അർഹതയുള്ള ചന്തുമോൾ ഇവിടെ നിൽക്കുന്നത് നീ തെറ്റായി കാണണ്ട എന്ന കാര്യവും പറഞ്ഞു. ശരിക്കും ഈ ചന്തുമോൾ ആരാ അച്ഛാ എന്ന് ജാനകിയുടെ വകയൊരു ചോദ്യം. ആ കൊച്ചിനെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടുപോയി ആക്കിക്കൂടെ മുത്തശ്ശ എന്ന് അനാമിക അന്നേരം ചോദിക്കുവാണ്. അതേടി, ചന്തുമോളെ അനാഥാലയത്തിൽ കൊണ്ടുപോയാക്കാം, നിന്നെ വല്ല മെന്റൽ ഹോസ്പിറ്റലും കൊണ്ടാക്കാവടി എന്നും പറഞ്ഞുകൊണ്ട് അനി അന്നേരം അനാമികയോട് പറഞ്ഞു. ഇവളുടെ തലയ്ക്ക് അസുഖമാണ്, നിന്റെ തലയുടെ പിരിയിളകി കിടക്കുവാണെന്നൊക്കെ പറയുമ്പോൾ അനി എന്നും പറഞ്ഞുകൊണ്ട് ജാനകി. അപ്പം ഞാൻ ഇനിയും പറയും, ഇവളെ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്കാനായിട്ട് അനി എല്ലാവരോടുമായിട്ട് പറയുക. കുടുംബം കുളം തോണ്ടാനായിട്ട് ഓരോന്ന് കയറി വരും, കഴുത്തിലൊരു താലിയും ഇട്ടോണ്ടെന്ന് പറയുമ്പം ദേ അങ്ങനെ കയറി വന്നതേ നിന്റെ ഏട്ടത്തിമാരാണെന്ന് അനാമിക. അതെ, അവളുമാരുടെ അത്രയും സ്വഭാവ ദൂഷ്യം എൻ്റെ അനാമിക മോൾക്ക് എന്തായാലും ഇല്ല എന്ന് ജാനകി പറയുമ്പോൾ ചന്തുമോളുടെ പേര് പറഞ്ഞ് ഇവിടെ കലഹം ഉണ്ടാക്കിയാലുണ്ടല്ലോ, ഇതെല്ലാ വീട്ടിലെയും കുഴപ്പമാണ്. സ്വത്ത് ഭാഗം വയ്ക്കാൻ വേണ്ടി കലഹം ഉണ്ടാക്കുക. അവസാനം സഖി കെട്ട് കാരണവന്മാര് തറവാട് വെട്ടി മുറിക്കുകയും ചെയ്യുമല്ലോ. അതെല്ലാം മുത്തശ്ശൻ പറയുവാണ്. ഞാൻ ഒരിക്കലതിന് ശ്രമിച്ചതാ, അന്നത് തടഞ്ഞത് ആദർശാണെന്ന് പറയുമ്പോൾ അത് വലിയ തെറ്റായി പോയി അച്ഛാ. കുടുംബം ഭാഗം വെക്കേണ്ട കാലമൊക്കെ എന്നേ കഴിഞ്ഞതാണെന്ന് ജലജ പറയുമ്പോൾ കുടുംബത്തിലുള്ള മനുഷ്യർ പരസ്പരം മനസ്സിലാക്കിയാൽ കുടുംബം വെട്ടിമുറിക്കേണ്ട കാര്യമേ വരുന്നില്ല എന്ന കാര്യം മുത്തശ്ശൻ അന്നേരം പറയുവാണ്. ഈ വീടിനകത്ത് ഇവളുടെ മോനൊഴിച്ച് ബാക്കി എല്ലാ ആണുങ്ങളും ഒറ്റക്കെട്ടാണെന്ന കാര്യം പറയുവാണ് ജലജയോട്. അങ്ങനെ ഒരേ കുടുംബത്തിലെ ആണുങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ ഒരു വീടും ശിഥിലമായി പോവില്ല എന്നുള്ള കാര്യവും നമ്മുടെ മുത്തശ്ശൻ അങ്ങ് പറഞ്ഞു. എന്നാൽ ആണ് പെണ്ണിന്റെ സ്വഭാവത്തിലേക്ക് വരുമ്പോഴാണ് കുടുംബത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്, കുടുംബം ശിഥിലമാകുന്നത്. മോളേതായാലും വിഷമിക്കണ്ട, ഞങ്ങൾ ചന്തുമോളെ ഉപദേശിക്കാം. ഇനി മോൾ ആ മുറിയിൽ കയറരുതെന്നും പറഞ്ഞുകൊണ്ട് അനാമികയോട് പറഞ്ഞു. അതിപ്പം നയനമോള് തന്നെ പറഞ്ഞിട്ടുണ്ടാവും, എന്തായാലും ചന്തുമോള് തെറ്റ് ചെയ്തതിന് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണെന്ന കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറയണം. എന്നിട്ട് ഇവളുമാർക്കൊന്നും ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ജയിച്ചു എന്നുള്ള ഭാവത്തിൽ അനാമിക നിൽക്കുന്നത്. അന്നേരം മുത്തശ്ശൻ മുത്തശ്ശിയും വിളിച്ചുകൊണ്ട് അങ്ങ് അവിടുന്ന് പോയി. അപ്പോൾ നീ എന്താടി മുത്തശ്ശനോട് പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് അനാമികയോട് അനി ദേഷ്യപ്പെടുമ്പോൾ, ഓ ഒരു മുത്തശ്ശൻ, എടാ രാജഭരണമൊക്കെ ഇല്ലാണ്ടായി, ഇപ്പൊ ഈ വീടിനകത്തേ ഉള്ളൂ അങ്ങനെ ഒരു ഭരണം നിലനിൽക്കുന്നതെന്ന് അനാമിക പറയുമ്പോൾ, അങ്ങനെയെങ്കിൽ ആ രാജ്യഭരണത്തിൽ അഭിമാനം കൊള്ളുന്നവരാടി ഞങ്ങളൊക്കെ എന്ന് നമ്മുടെ അനി തറപ്പിച്ചങ്ങ് പറഞ്ഞു കേട്ടോ. ഇതുപോലൊരു മുത്തശ്ശനെ ലോകത്ത് ആർക്കും കിട്ടില്ലെന്നാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് നല്ല കാര്യവും അനി പറയുവാണ്. അത് സത്യമായ കാര്യം തന്നെയാണ്. അതുകൊണ്ടാ മുത്തശ്ശനൊരു രോഗം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഇത്രയേറെ വിഷമിച്ചതെന്നൊക്കെ പറയുമ്പോൾ അനാമികയ്ക്കൊക്കെ അതൊക്കെ പുച്ഛം.
അതുപോലെ തന്നെ ജാനകിക്കും എല്ലാ അമ്പലങ്ങളിലും പോയി മുത്തശ്ശൻ്റെ ആയുസിന് വേണ്ടി പ്രാർത്ഥിച്ചത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മുത്തശ്ശൻ കഴിഞ്ഞേ ഉള്ളൂ ഈ ലോകത്ത് മറ്റെന്തും ആരും. ദേ ഇന്ന് പല വീട്ടിലും മുത്തശ്ശനും മുത്തശ്ശിയെയും വീട്ടുകാവലേൽപ്പിച്ച് വിദേശത്ത് പോയി സുഖിക്കുന്ന ഒരുപാട് മക്കളും മരുമക്കളും ഒക്കെയുണ്ട്. എന്നാലേ അനന്തപുരി തറവാട്ടിലെ ഒരാണും കുടുംബത്തിലെ കാരണവന്മാരെ മറന്നിട്ട് ഒന്നും ചെയ്യില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക്കിട്ട് കൂട്ടത്തില്ലേ അനിയും. അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ മുത്തശ്ശൻ പറഞ്ഞത് സംഭവിച്ചിരിക്കും എന്നും പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുന്നവർ പുറത്ത് പോയിരിക്കും, പുറത്ത് ഇറക്കിയിരിക്കും. അപ്പൊ നീ എന്തൊക്കെയാണ് നിന്റെ മുത്തശ്ശനെ പോലെ ഇവിടെ സംസാരിക്കുന്നതെന്ന് ജാനകി ചോദിക്കുമ്പം മുത്തശ്ശന്റെ ഉപദേശം കേട്ടാ ഞാനും ആദർശേട്ടനും ഒക്കെ വളർന്നത്. ഓ, അതുകൊണ്ട് ചിലപ്പോ മുത്തശ്ശനെ പോലെ സംസാരിച്ചെന്ന് വരും. അതിനാരും നോക്കിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് നമ്മുടെ അനിയെ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ പൂതനകൾ മൂന്നെണ്ണം കൂടെ പുറത്ത് പോകേണ്ടി വരുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ശരിക്കും അവൻ പറഞ്ഞത് സത്യമാണ്. ഇനി കുറച്ച് നാളും കൂടി ഇവിടെ പിടിച്ചു നിന്നാ എനിക്ക് ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്ന് അനാമിക ജാനകിയോട് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്നൊരു അടക്കം ചിരി. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഭയങ്കര ഭയാനകമായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നവ്യയാണേ. നവ്യ ഇങ്ങനെ റൂമിൽ ഇരിക്കുമ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് കെട്ടും കിടക്കൊക്കെ ആയിട്ട് വന്നു. നീ എന്തിനാ എൻ്റെ കോള് കട്ട് ചെയ്തതെന്ന് അഭിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ ചോദിച്ചു. എടുത്തു കഴിഞ്ഞാൽ ഞാൻ എവിടെയാണെന്ന് ചോദിക്കില്ലേ, പിന്നെ എനിക്ക് നിന്നോട് സത്യം പറയേണ്ടി വരും, അങ്ങനെയല്ലേ വേണ്ടത് എന്ന് നവ്യ അന്നേരം ഇവനോട് ചോദിച്ചു. അതെ, കൂടുതൽ സത്യം പറഞ്ഞാൽ ഈ സർപ്രൈസ് നഷ്ടപ്പെടത്തില്ലേ, ഇതിനകത്തുണ്ട് സർപ്രൈസ് എന്ന് പറയുമ്പോൾ എന്തായതെന്ന് ചോദിച്ചു നവ്യ. നീ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞ് കൊടുക്കണു. നവ്യ അതൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഡ്രസ്സൊക്കെ ആയിരുന്നു. അയ്യോ എനിക്കിത് ഒത്തിരി ഇഷ്ടമായി കേട്ടോ, എനിക്ക് മാച്ച് ചെയ്യുന്ന സാരി നീ എനിക്ക് എടുത്തുകൊണ്ട് തരുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ സാരി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അഭി ഇങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ, ആ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു നവ്യ. ആ ഇപ്പൊ കോള് കട്ട് ചെയ്തതിന്റെ പരിഭവമൊക്കെ മാറി ഞാൻ ചോദിച്ചപ്പോൾ എന്നാലും വിളിക്കുമ്പോൾ എടുക്കണേടാ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഇരുന്ന് പറയുക. ഇനി എപ്പോഴാണ് നമ്മൾ ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞുമായി നീ വീട്ടിലേക്ക് വന്നതിന് ശേഷം നീ പറയുന്നിടത്തൊക്കെ നമ്മൾ പോകുമെന്ന്. ആ ഒരുപാട് സ്ഥലത്തൊക്കെ എനിക്ക് പോകാനുണ്ടെന്ന് നവ്യ ഇങ്ങനെ അഭിയോട് പറയുക. അല്ല ദേ നിന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അതെന്തായി എന്നിങ്ങനെ ചോദിച്ചപ്പം അതൊക്കെ പരിഗണനയിലാണ്, ഇതുവരെ ഫൈനൽ തീരുമാനമായിട്ടില്ല എന്നിങ്ങനെ പറയുമ്പം ഷോ എന്ന് പറഞ്ഞു നവ്യ. എന്തായാലും അത് ഉടനെ തന്നെ ഉണ്ടാകും, ആദർശേട്ടൻ തന്നെ പറയും നീ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് ഏറ്റെടുത്തോളാനായിട്ടെന്ന് അഭി പറയുക. പറയാതെ നിവർത്തിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മുടെ ജീവിതം നമ്മളങ്ങ് അടിച്ച് പൊളിക്കല്ലേ എന്നൊക്കെ അഭി ഇങ്ങനെ നവ്യെ കൊതിപ്പിച്ച് പറയുക. നമ്മുടെ മോൻ ജനിച്ചതോടെ ഭാഗ്യം തെളിയുകയാണല്ലോ എന്ന് നവ്യ പറഞ്ഞപ്പം അതെ എന്ന് അഭി അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കുക. അഭി ആണെങ്കിൽ ഇപ്പൊ കിട്ടിയ ഇപ്പൊ അവളെ കൊല്ലുന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശ് ചന്തുമോളുടെ അമ്മയെ കാണാനായിട്ട് വന്നിരിക്കുക അനഘ. അപ്പം അനഘയെ നോക്കുന്ന ചേച്ചി ഇങ്ങനെ കഞ്ഞിയൊക്കെ കോരി കൊടുത്തോണ്ടിരിക്കുക. അപ്പം ചേച്ചിയോട് ചോദിച്ചു ആദർശ് ഈ കുട്ടിക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന്. ഒരു മാറ്റവും ഇല്ല സാറേ, അതുപോലെ തന്നെ കിടപ്പാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇങ്ങനെ ഒറ്റ കിടപ്പ്, ഇങ്ങനെ ആ ഒരു കിടപ്പ്. നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാം, അറിയാം, പക്ഷെ തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ആ ചേച്ചി ഇങ്ങനെ പറയുക. അപ്പം ആദർശ് വന്ന് നിൽക്കുന്നതൊക്കെ അനഘയ്ക്കറിയാം. ഞാനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് ഈ വീട്ടിൽ കൂടിയ പലരും പറഞ്ഞുവെന്നും അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അനഘേൻ്റെ മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ആദർശ് പറയാം. എന്നാൽ ഞങ്ങൾ 3 കൊച്ചുമക്കളിൽ ആരാണ് ആ കുഞ്ഞിൻ്റെ അവകാശി എന്ന് മാത്രം അനഘയ്ക്ക് പറയാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അത് ഞാനല്ല എന്ന് അനഘയ്ക്കും അറിയാം, എനിക്കും അറിയാം. അപ്പൊ അനഘയുടെ തൊണ്ടയൊക്കെ ഇങ്ങനെ ഇടറുന്നുണ്ട്, അനങ്ങുന്നുണ്ട്. പിന്നെ ആരാണെന്ന് എഴുതി കാണിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലൂടെയാണല്ലോ ഇപ്പം അനഘ കടന്നു പോകുന്നത്. എന്നെ കരുതിക്കൂട്ടി ചന്തുമോളുടെ അമ്മ ചതിക്കില്ലെന്നും എനിക്കറിയാമെന്നും നമ്മുടെ ആദർശ് ഇങ്ങനെ പറഞ്ഞു. അതിൻ്റെ പിന്നിൽ മറ്റാരോ കളിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഈ വീടിൻ്റെ ഭിത്തിയിൽ എൻ്റെ ഫോട്ടോ വന്നതെന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സാരമില്ല, തൽക്കാലം എൻ്റെ ഭാര്യ ഒരു മകളിൻ്റെ സ്ഥാനം ചന്തുമോൾക്ക് കൊടുത്തിട്ടുണ്ടെന്നും പൊന്നുപോലെ നോക്കുന്നുണ്ടെന്നും പറഞ്ഞു. എങ്കിലും നിരപരാധിയായ ഞാൻ തെറ്റുകാരനല്ല എന്ന് അനഘയുടെ ബന്ധുക്കൾ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിച്ചേ പറ്റൂ എന്ന കാര്യം നമ്മുടെ ആദർശ് പറയുക. എന്തായാലും ചന്തുമോള് ഞങ്ങളുടെ വീട്ടിൽ സുരക്ഷിതയാണെന്നും പേടിക്കണ്ട എന്നും എൻ്റെ മുത്തശ്ശൻ ആ കുഞ്ഞിനെ ഏറ്റെടുത്തത് കൊണ്ട് ഇനി ആർക്കും തൻ്റെ മോളെ ആ വീട്ടിൽ നിന്ന് തള്ളിക്കളയാൻ പറ്റില്ല എന്ന കാര്യം ആദർശ് പറയുന്നു. അനഘയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വീഴുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയാറുണ്ട് സാറേ. അപ്പോഴൊക്കെ ഞാൻ ചോദിക്കും കുഞ്ഞിനെ ഓർത്തിട്ടാണോ കരയുന്നതെന്ന്. ഒന്നും പറയാൻ പറ്റുന്നില്ല എങ്കിലും എനിക്കറിയാം സാറേ, ഏത് നേരവും കുഞ്ഞാണ് ഈ കൊച്ചിൻ്റെ മനസ്സ് നിറച്ച് എന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചി ഇങ്ങനെ പറയുമ്പം ഇനിയിപ്പോൾ ചന്തുമോളെ ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മോള് നല്ല രീതിയിൽ തന്നെ വളർന്നോളൂ, മിടുക്കിയാകുമെന്നൊക്കെ ആദർശ അനഘയോട് പറയാം. കാരണം അനാഥ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന എൻ്റെ മുത്തശ്ശൻ ഇപ്പോൾ മോളുടെ രക്ഷകർത്താവായിട്ടുണ്ടെന്നും അത് ചെറിയൊരു കാര്യമായിട്ട് കാണണ്ടെന്നും പറഞ്ഞു. ഒരു പക്ഷേ അനഘയ്ക്കൊപ്പം താമസിക്കുന്നതിനേക്കാളും നല്ലൊരു ജീവിതമായിരിക്കും ഇനി ആ കുഞ്ഞിനെ കിട്ടാൻ പോകുന്നതെന്നും നമ്മുടെ ആദർശ് പറയുന്നുണ്ട്. പിന്നെ ചന്തുമോളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താതെ എനിക്ക് എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് പോലെ ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന കാര്യവും, അതുപോലെ ഞാനിപ്പോൾ ചന്തുമോളെ ഒരു പരിധി വിട്ട് സ്നേഹിച്ചാൽ ആ കുഞ്ഞ് എൻ്റെ മോളാണെന്ന് എല്ലാവരും ഉറപ്പിക്കുമെന്നുള്ള കാര്യങ്ങളും ആദർശ് പറയുവാണ്. അതുകൊണ്ട് ചെറിയൊരു അകലം ഞാനും ആ കുഞ്ഞും തമ്മിൽ ഇപ്പോൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അത് മനഃപൂർവ്വമല്ല, അത് എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ശരി എന്നാൽ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ പോവുക. അപ്പോൾ അത് ഞാൻ ചേച്ചി കേട്ടല്ലോ പറഞ്ഞത്, ചന്തുമോൾക്ക് ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് കുഞ്ഞിനെ ഓർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറഞ്ഞാൽ ചേച്ചി അനഘയോട് പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അബി അനഘയുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആദർശിൻ്റെ വണ്ടി അബി അവിടെ കണ്ടു. അബിയുടെ ജീവൻ കത്തിപ്പോയി. പെട്ടെന്ന് അബി ഇറങ്ങി ചെല്ലുക ആദർശമായിരിക്കും ഒരുമിച്ചായിരുന്നു. അപ്പോഴാണ് ഇവർ പരസ്പരം കാണുന്നത്. അപ്പോൾ നീ എന്താ ഇവിടെ എന്ന് ആദർശ് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടനെന്താ ഇവിടെ? ഞാൻ അനഘയൊന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പം ഞാനും അതിനുവേണ്ടി തന്നെയാണ് വന്നത്. നീ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടോ എന്ന് ചോദിച്ചു ആദർശ്. ഏയ്, അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞു. ഒളിച്ചോടാൻ പറ്റിയില്ല അബിക്കാരും ആദർശ് പൊക്കി. അല്ല, നീ ഇന്ന് വരാനുള്ള കാരണം എന്താ? ആ, അപ്പൊ തിരിച്ച ചോദ്യം അങ്ങോട്ട് എനിക്കും ചോദിക്കാൻ പറ്റില്ല. കാരണം ചന്തുമോളുടെ അച്ഛനാണ് ആദർശേട്ടനെന്ന് അഭി പറയുമ്പോൾ ആദർശന് ദേഷ്യം വന്നു. എന്ന് വെച്ചാൽ അകത്ത് കിടക്കുന്ന പെൺകുട്ടിയായിട്ട് ഏട്ടന് വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞു പിടിപ്പിക്കാം. അഭി, ആ ബന്ധത്തിലുണ്ടായതാണല്ലോ ചന്തുമോള് എന്നും പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് ഏട്ടന് പഴയ കാമുകിയെ കാണാൻ വന്നേ പറ്റുമെന്ന് പറയുമ്പം നിർത്തടാ, നീ എന്താ നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നത്? എനിക്കറിയാത്ത കാര്യങ്ങൾ നീ എൻ്റെ തലയിൽ ചുമത്തി സംസാരിക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. എൻ്റെ ഏട്ടാ ഇതിലേക്ക് ഇപ്പം ഇത്ര അറിയാനിരിക്കുന്ന എന്താ? ചന്തുമോളെന്തായാലും പൊട്ടിമുളച്ചതൊന്നും അല്ലല്ലോ. ഒരാണും പെണ്ണും തമ്മിലുള്ള പരിധി വിട്ട സ്നേഹത്തിന്റെ ഫലമാണ് ചന്തുമോളെന്ന് അഭി ആദർശനോട് പറയുന്നു. പിന്നെ ഞാനിങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് ഏട്ടൻ എന്നോട് ചോദിച്ചില്ലേ, ഞാനത് പറയാം. അനഘയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നതെന്ന് അഭി പറയുക. പിന്നെ അവളെങ്ങാനും പെട്ടെന്ന് റിക്കവർ ആയാൽ ഏട്ടൻ്റെ കാര്യം പിന്നെ കട്ട പുകയാണെന്ന് പറഞ്ഞു. എടാ എനിക്കേ അതിൽ ടെൻഷനൊന്നും ഇല്ലാന്ന് ആദർശ് അന്നേരം പറഞ്ഞു. പക്ഷേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടേട്ടാ. നാളെ അവള് അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാലേ ഏട്ടൻ അവളോട് പിന്നെ ഇറങ്ങിപ്പോകാനൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ തട്ടി വിടുക. ചന്തുമോൾക്കൊപ്പം അവളെ അവിടെ കയറ്റി താമസിപ്പിക്കേണ്ടി വരില്ലേന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ അവൾ റിക്കവറായി വന്നാൽ അവള് പറയൂടാ നടന്നതൊക്കെ, ആരാണ് അവളെ വഞ്ചിച്ചതെന്ന് അവൾ ഉച്ചത്തിൽ വിളിച്ച് പറയൂടാ. അപ്പം നിനക്ക് മനസ്സിലാകും ഞാൻ പ്രതിയല്ല എന്നുള്ളതൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിയോട് ആദർശ് പറയുമ്പോൾ അഭി ഒന്നും ഞെട്ടി. അപ്പൊ ഇവന്റെ ഞെട്ടലും ഇവന്റെ പരിഭ്രമവും ഒക്കെ നമ്മുടെ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. ആദർശ് എന്നിട്ട് അഭിയെ നോക്കി ഇങ്ങനെ അഭി ആദർശിനെ നോക്കി ചിരിക്കുക എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ നീ എന്തിനാടാ ചിരിക്കുന്നേ? അല്ല, ഏട്ടനിങ്ങനെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നത് കേട്ടിട്ടേ ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ എന്നിവൻ കളിയാക്കി പറയുക. അനക്ക് ഈ ഒരവസ്ഥയിലാക്കിയത് ഏട്ടനാണോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ അഭി ഇങ്ങനെ തട്ടി വിടുന്നു. ഏട്ടനും അവരും തമ്മിലുള്ള നാണം കെട്ട ബന്ധത്തെപ്പറ്റി അവള് പറഞ്ഞ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പണം എറിഞ്ഞോ എന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ അഭി ആദർശിന്റെ തലയിലേക്ക് വെച്ച് കെട്ടി പറയുന്നു. അതിനുവേണ്ടി ചിലപ്പോൾ ഡോക്ടറെ വരെ ഏട്ടൻ വിലക്കെടുത്ത് കാണുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അഭിയുടെ ചങ്കത്ത് കൈവച്ചില്ലേ നമ്മുടെ ആദർശ്. പെരുവഴി കിടന്ന ചേട്ടനും അനിയനും കൂടെ അടിയുണ്ടാക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.